നമസ്കാരം, Malayali Vartha സ്വാഗതം. മഹാകുംഭമേളയ്ക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി ഉയർന്നു. പതിനൊന്ന് സ്ത്രീകൾ, മൂന്ന് പുരുഷന്മാർ, നാല് കുട്ടികളുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. അൻപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് അറിയുന്നത്. സ്ഥലത്ത് അഗ്നിശമന സേനയും റെയിൽവേ അധികൃതരും പോലീസും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. പ്രയാഗ്രാജിലേക്ക് പോകുന്നതിനായി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന് ട്രെയിനുകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ ചില ട്രെയിനുകൾ വൈകിയതും ട്രാക്ക് മാറുകയും ചെയ്തതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. റെയിൽവേ സ്റ്റേഷനിലെ പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമിലാണ് ആളുകൾ കൂട്ടത്തോടെ എത്തിയത്. പരിക്കേറ്റവർ ദില്ലിയിലെ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് ദില്ലി റെയിൽവേ സ്റ്റേഷനിൽ അസാധാരണമായ തിരക്കുണ്ടായത്. അപകടത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിന് ശേഷം വളരെ വേഗത്തിലാണ് സ്ഥലത്തു നിന്നും ആളുകളെ മാറ്റിയത്. അപകടം നടന്ന ന്യൂദില്ലി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ ശരവേഗത്തിലാണ് റെയിൽവേ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ആളുകൾ ഉപേക്ഷിക്കപ്പെട്ട ബാഗുകളും വസ്ത്രങ്ങളും ഇവിടെ നിന്ന് മാറ്റി. എന്നാൽ റെയിൽവേ ട്രാക്കിന് സമീപം പ്ലാറ്റ്ഫോമിനടിയിൽ ഉപേക്ഷിക്കപ്പെട്ട വസ്ത്രങ്ങളും മറ്റും സാധനങ്ങളും ഇപ്പോഴും ചിതറിക്കിടക്കുന്നത് അപകടത്തിന്റെ ബാക്കി പത്രമായി. രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. പ്രയാഗ്രാജ് എക്സ്പ്രസിൽ പോകാനായി ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് രാത്രി സ്റ്റേഷനിലേക്ക് എത്തിയത്. പ്ലാറ്റ്ഫോം പതിനാലിൽ നിന്നായിരുന്നു ഈ ട്രെയിൻ പുറപ്പെടേണ്ടിയിരുന്നത്. ഇതിനിടെ പന്ത്രണ്ട് പതിമൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ എത്തേണ്ടിയിരുന്ന സ്വതന്ത്ര സേനാനി, ഭുവനേശ്വർ രാജധാനി എക്സ്പ്രസുകൾ വൈകി. ഇതോടെ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലും വൻ ജനക്കൂട്ടമുണ്ടായി. തുടർന്നാണ് തിക്കും തിരക്കുമുണ്ടായത്. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദുഃഖം രേഖപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കൊപ്പമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അധികൃതർ സഹായങ്ങളെല്ലാം ഉറപ്പാക്കുന്നുണ്ടെന്നും പറഞ്ഞു. റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അറിയിച്ചു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്താൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവത്തിൽ ഉടൻ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയതായി Delhi lieutenant governor V K Saxena നിർദ്ദേശം നൽകി. അടിയന്തര നടപടി കൈക്കൊള്ളാൻ ചീഫ് സെക്രട്ടറിയോടും കമ്മീഷണറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്റ്റേഷനിൽ വിന്യസിച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ തിരക്ക് കുറയ്ക്കാൻ സംഭവത്തിൽ റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. റെയിൽവേ പ്ലാറ്റ്ഫോമിലെ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടപ്പെട്ടതിൽ അങ്ങേയറ്റം വേദനിക്കുന്നു. ദുഃഖത്തിന്റെ ഈ മണിക്കൂറിൽ എന്റെ ചിന്തകൾ ദുഃഖിതരായ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ്. പരിക്കേറ്റവർ വേഗം വരാൻ പ്രാർത്ഥിക്കുന്നുവെന്നും റെയിൽവേ മന്ത്രി രാജ്നാഥ് സിംഗ് അനുശോചനം അറിയിച്ചു. സംഭവം അന്വേഷിക്കാൻ രണ്ടംഗ ഉന്നതതല അന്വേഷണ കമ്മിറ്റിയാണ് നിയോഗിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ തിക്കും തിരക്കുമുണ്ടാകാനുള്ള കാരണം, അപകടത്തിലേക്ക് നയിച്ച പ്രധാന കാരണം കണ്ടെത്താനാണ് അന്വേഷണം. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും റെയിൽവേ അറിയിച്ചു. യാത്രക്കാർക്കായി പ്രത്യേക ട്രെയിൻ ഏർപ്പെടുത്തി. റെയിൽവേ സ്റ്റേഷൻ വഴിയുള്ള ട്രെയിനുകളുടെ പ്രവർത്തനവും സാധാരണഗതിയിലായെന്നും റെയിൽവേയുടെ Information and Publicity Executive Director Dilip Kumar അറിയിച്ചു. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ അസാധാരണമായ തിരക്കാണ് ഉണ്ടായത്. അതിനാൽ തിരക്ക് നിയന്ത്രിക്കാൻ നാല് പ്രത്യേക ട്രെയിനുകൾ ഏർപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. തിരക്ക് നിയന്ത്രിക്കാൻ പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ആളുകൾ എത്തുന്നത് തടയേണ്ടി വന്നു. ഇപ്പോൾ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും ദിലീപ് കുമാർ പറഞ്ഞു. ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു ഡൽഹിയെ നടുക്കി അപകടമുണ്ടായത്. ന്യൂസ് ഡെസ്ക് malayalivartha.